കാങ്കോൽ ആലപ്പടമ്പ് ഗ്രാമപഞ്ചായത്തിലെ രണ്ടാമത്തെ ഹരിത ക്യാമ്പസായി ഗുരുദേവ് ആർട്സ് ആൻഡ് സയൻസ് കോളേജ്.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Cherupuzha Merchants Welfare Cooperative Society. നിക്ഷേപങ്ങൾക്ക് ഉയർന്ന പലിശ നിരക്കും പൂർണ്ണ സുരക്ഷയും.
കാങ്കോൽ ആലപ്പടമ്പ് ഗ്രാമപഞ്ചായത്തിലെ രണ്ടാമത്തെ ഹരിത ക്യാമ്പസായി ഗുരുദേവ് ആർട്സ് ആൻഡ് സയൻസ് കോളേജ്. കോളേജ് അങ്കണത്തിൽ വെച്ച് കാങ്കോൽ ആലപ്പടമ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. മാലിന്യ നിർമ്മാർജ്ജനം യുവതലമുറയുടെ ഉത്തരവാദിത്തമാണെന്നും അതിന് എല്ലാവിധ പ്രോത്സാഹനവും ചെയ്യുമെന്നും അദ്ദേഹം സൂചിപ്പിച്ചു.
നമ്മുടെ ഏറ്റവും നല്ലൊരു മാതൃകാ വിദ്യാലയമായിട്ട് ഈ ഗുരുദേവ് കോളേജിനെ നമുക്ക് കൊണ്ടുപോകാൻ വേണ്ടി കഴിയണം. സംസ്ഥാന സർക്കാർ ശുചിത്വ മേഖലയിൽ വലിയ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു സമയം കൂടിയാണിത്. ഈ മാർച്ച് മാസത്തോടു കൂടി കേരളം സമ്പൂർണ്ണ ശുചിത്വ സംസ്ഥാനമായിട്ട് സംസ്ഥാന സർക്കാർ പ്രഖ്യാപിക്കുമ്പോൾ അതിൻ്റെ കൂടെ നിൽക്കാൻ ഗുരുദേവ് കോളേജിലത്തെ വിദ്യാർത്ഥികളും തയ്യാറാകണം എന്നുള്ളൊരു അഭ്യർത്ഥന കൂടി മാത്രമാണ് എനിക്കിതിൻ്റെ ഭാഗമായി നടത്താനുള്ളത്. അതുമാത്രമല്ല, നമ്മുടെ പഞ്ചായത്തിലേക്ക് കടന്നു വരുന്ന നിങ്ങൾക്ക് നല്ല ബോധ്യമുണ്ടാവും. പഞ്ചായത്തിൻ്റെ പൊതു ഇടങ്ങൾ ഇപ്പോൾ കുറേ കാലമായി നമ്മൾ ശുചീകരണ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് നല്ല ഇടപെടൽ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ പല ആളുകൾക്കും നമ്മൾ പിഴ ചുമത്തുന്നതിന് വേണ്ടിയുള്ള ആവശ്യമായിട്ട് നിലപാടും സ്വീകരിച്ചു പോയിട്ടുണ്ട്. പിഴ ചുമത്തുക എന്ന് പറയുന്നത് എന്തെങ്കിലും അവരുടെ വ്യക്തിപരമായിട്ടുള്ള വിരോധം തീർക്കുക എന്നുള്ളതല്ല അതിൻ്റെ അർത്ഥം. എപ്പോഴെങ്കിലും ഒരു പിഴ കിട്ടിയാലെങ്കിലും നമ്മൾ പിന്നീടെങ്കിലും ശ്രദ്ധിക്കും എന്നുള്ളത് കൊണ്ടാണ് ആരോഗ്യ പ്രവർത്തകർ കൃത്യമായിട്ടുള്ള നിലപാടുകൾ ഇതിൻ്റെ ഭാഗമായിട്ട് സ്വീകരിച്ചു പോകുന്നത്.
കോളേജ് വൈസ് പ്രിൻസിപ്പൽ പി വിനോദ് കുമാർ ചടങ്ങിൽ സ്വാഗതം പറഞ്ഞു. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ പി സി ശ്രീനിവാസ് അധ്യക്ഷത വഹിച്ചു. കോളേജ് വൃത്തിയായി സൂക്ഷിക്കാൻ വിദ്യാർത്ഥികൾ മുൻകൈയെടുക്കണമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. കോളേജിന്റെ ഡയറക്ടറും സിഇഒയുമായ ഫാദർ ഡോക്ടർ സാമുവൽ പുതുപ്പാടി അനുഗ്രഹ പ്രഭാഷണം നടത്തി. മാലിന്യമുക്ത ക്യാമ്പസിനായി നാം ഓരോരുത്തരും ഒരുമിച്ച് പ്രവർത്തിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു.
പാരിതോഷികം നമ്മുടെ ഈ പഞ്ചായത്തിന് കീഴിൽ ആരെങ്കിലും വേസ്റ്റ് വലിച്ചെറിയുന്നത് കണ്ടാൽ അവരെ കണ്ടുപിടിച്ച് കൊടുക്കുന്നവർക്ക് പാരിതോഷികം കൊടുക്കുമെന്ന് പറഞ്ഞു. എനിക്ക് പ്രിൻസിപ്പൽ സാറിനോട് പറയാനായിട്ടുള്ള മറ്റൊരു അപേക്ഷ എന്ന് പറയുന്നത്, നമ്മുടെ ഈ ക്യാമ്പസിൽ ആരെങ്കിലും പ്ലാസ്റ്റിക്കോ മറ്റ് വേസ്റ്റ് സാധനങ്ങളോ വലിച്ചെറിയുന്നതായിട്ട് കണ്ടാൽ അവരെ കണ്ടെത്തുന്നവർക്ക് പ്രത്യേക പാരിതോഷികം ആ വലിച്ചെറിയുന്നവരിൽ നിന്ന് കൊടുക്കണം എന്നുള്ള ഒരു അപേക്ഷ കൂടി ആദ്യം തന്നെ ഞാൻ പ്രിൻസിപ്പൽ സാറിന് നിർദ്ദേശിക്കുകയാണ്. ഈ അടുത്ത ദിവസങ്ങളിൽ അതിനുള്ള ഒരു സംവിധാനവും ഒരു നിർദ്ദേശവും ഒക്കെ മിക്കവാറും കോളേജ് പ്രിൻസിപ്പാൾ സാറിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയും ചെയ്യുകയാണ്. നമുക്കറിയാം എന്തിനാണ് ഈ ഒരു വലിയ സംവിധാനം നമ്മുടെ kerala സർക്കാർ പ്രത്യേകമായിട്ട് രൂപപ്പെടുത്തുക. മറ്റൊന്നുമില്ല, നിങ്ങൾക്കെല്ലാവർക്കും പനി വരും, തലവേദന വരും, അല്ലെങ്കിൽ വയറുവേദന വരും. നമ്മൾ എത്രയും വേഗം നമ്മുടെ ഈ രോഗം സുഖപ്പെടുത്താനായിട്ട് നമ്മൾ വളരെ അടിയന്തരമായ ആശുപത്രികളെ നമ്മൾ സമീപിക്കാറുണ്ട്.
ഇത് തന്നെയാണ് ഈ പരിസ്ഥിതിക്ക് രോഗം ബാധിച്ചിരിക്കുകയാണ്. എന്തുകൊണ്ടാണ്? നമ്മൾ വലിച്ചെറിയുന്ന ഈ വേസ്റ്റ് കൊണ്ട്, അല്ലെങ്കിൽ പരിസ്ഥിതി നമ്മൾ വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് കുപ്പി കൊണ്ട്, അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കത്തിക്കുന്നതുകൊണ്ട് ഈ പ്രകൃതി മുഴുവൻ, അന്തരീക്ഷം മുഴുവൻ മനുഷ്യജീവന്റെ ആയുസ്, അതിന്റെ ദൈർഘ്യം കുറച്ചുകൊണ്ടിരിക്കുകയാണ്.
കോളേജ് കോർഡിനേറ്റർ എ മൃദുല ഈ പരിപാടിയുടെ ഭാഗമായി പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. IQAC coordinator C K Soumya, office superintendent K M Rajesh, NSS programme officer Shajina Govindan എന്നിവർ പ്രസംഗിച്ചു. സ്റ്റാഫ് സെക്രട്ടറി കെ യു സന്തോഷ് ചടങ്ങിന് നന്ദി പറഞ്ഞു.
അല്ലെങ്കിൽ ദിനംപ്രതി ഉപയോഗിക്കുന്ന സ്ഥാപനമാണ് നമ്മുടെ ഈ കോളേജ്. അതുകൊണ്ട് തന്നെ അവരുടെ സാഹചര്യങ്ങളെ അതുകൂടി, കാരണം എത്രത്തോളം അവർക്ക് കൃത്യമായ രീതിയിൽ ഇതൊക്കെ പാലിക്കാൻ പറ്റുന്നുണ്ട്, അങ്ങനെ ഒരു ആശങ്ക നമുക്ക് എപ്പോഴും ഉണ്ടാവും. കുറേ കാര്യങ്ങൾ നമ്മൾ വളരെ മുമ്പ് തന്നെ ഇവരുടെ ഹരിത ക്ലബ്ബും മറ്റൊക്കെയായിട്ട് വിവിധ ക്ലബ്ബുകളുടെ നേതൃത്വത്തിലും വിദ്യാർത്ഥി യൂണിയന്റെ നേതൃത്വത്തിലും കോളേജ് യൂണിയന്റെ നേതൃത്വത്തിലൊക്കെ വളരെ കൃത്യമായിട്ട് കുട്ടികളെ ബോധവൽക്കരിച്ചിട്ടുണ്ട്. എങ്കിൽ കൂടി പല കാര്യങ്ങളും നമുക്ക് കൃത്യമായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലേക്ക് എത്തിപ്പെടാൻ സാധിച്ചിരുന്നില്ല. അതിന്റെ ഭാഗമായിട്ട് തന്നെ ഒരു തവണ നമുക്ക് ഒരു ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് വിസിറ്റിന്റെ ഭാഗമായിട്ട് ഒരു ഫൈനടക്കം നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ഹരിത പ്രോട്ടോകോൾ അനുസരിച്ചായിരിക്കും ഈ സ്ഥാപനം പ്രവർത്തിക്കുക എന്നും ഞാൻ മനസ്സിലാക്കുന്നു. ആവശ്യമായ എല്ലാ ശ്രമങ്ങളും എന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുമെന്ന് ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു.
ഇടപാടുകളിലെ സുതാര്യത, 70 കോടിയിലധികം പ്രവർത്തന മൂലധനം, 18 വർഷത്തെ പ്രവർത്തന മികവിലൂടെ സഹകരണ മേഖലയിൽ ചരിത്ര നേട്ടം കുറിച്ച് Cherupuzha Merchants Welfare Cooperative Society. നിക്ഷേപങ്ങൾക്ക് ഉയർന്ന പലിശ നിരക്കും പൂർണ്ണ സുരക്ഷയും. 25 ലക്ഷം രൂപ വരെ വ്യക്തിഗത വായ്പകൾ, വ്യാപാരികൾക്ക് പരസ്പര ജാമ്യത്തിൽ ബിസിനസ് വായ്പകൾ, കർഷകർക്കും തൊഴിലാളികൾക്കും കുറഞ്ഞ തവണ വ്യവസ്ഥയിൽ വായ്പകൾ, കുറഞ്ഞ പലിശ നിരക്കിൽ വളരെ വേഗത്തിൽ സ്വർണ്ണ വായ്പ, സേഫ് ഡെപ്പോസിറ്റ് ലോക്കർ സൗകര്യം, ഇന്ത്യയിലെ ഏത് ബാങ്കുകളിലേക്കും പണമയക്കാവുന്ന RTGS, NEFT സൗകര്യം. Cherupuzha, പെരിങ്ങോം, വയക്കര പഞ്ചായത്ത് പരിധികളിലായി മൂന്ന് ബ്രാഞ്ചുകൾ. ഇച്ഛാശക്തിയുള്ള ഭരണസമിതി, ജനകീയമായി ഇടപെടലുകൾ നടത്താനുമറിയുന്ന ജീവനക്കാർ. നിങ്ങളുടെ ധനകാര്യ ഇടപാടുകൾക്ക് ഏറ്റവും വിശ്വസനീയമായ ധനകാര്യ സ്ഥാപനം Cherupuzha Merchants Welfare Cooperative Society, head office Cherupuzha. ഞങ്ങളുടെ ബ്രാഞ്ചുകൾ: main branch Cherupuzha, phone 04985243255. Evening branch village ഓഫീസിന് സമീപം, bus stand Cherupuzha, phone 04985242255. Padiyottuchal branch, phone 04985242155.